എൻ്റെ പേര് ബിന്ദു, സ്ഥലം ചാലക്കുടി. എനിക്ക് 32 വയസ്സ് തൊട്ട് എല്ല് തേയ്മാനം തുടങ്ങി. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത്ര ചെറുപ്പത്തിലെ 50 വയസ്സിൻ്റെ എല്ല് തേയ്മാനാണ് തനിക്ക് ആയേക്കണത്, അതുകൊണ്ട് നന്നായി ശ്രദ്ധിക്കണം, വീഴാനൊക്കെ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. 40 വയസ്സിൽ ഞാൻ ഒന്ന് വീണു. എൻ്റെ കാലിൻ്റെ ലിഗ്മെൻറ്റ് മൊത്തത്തിൽ വലിഞ്ഞു പോയി. ഡോക്ടറെ കണ്ടപ്പോൾ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റിയൊരു അവസ്ഥയല്ല, ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ അത് റെസ്റ്റ് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും എനിക്ക് കാലോട് നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, കാലിൻ്റെ കുതിഞ്ഞരമ്പ് മൊത്തം വലിഞ്ഞു പോയേക്കാണ്, അതുകൊണ്ട് ഇതിനും പ്രത്യേകിച്ചൊരു മരുന്നൊന്നുമില്ല, ഒരു റബ്ബർ ബാൻഡ് എങ്ങനെ വലിയണോ അതുപോലെ വലിഞ്ഞു പോയി, ഇനി അത് ശരിയാക്കാൻ പറ്റില്ല, അതുകൊണ്ട് 2 ഇഞ്ചിന് മുകളിലുള്ള ചെരുപ്പ്, ഹീൽ ചെരുപ്പ് സ്ഥിരം യൂസ് ചെയ്യുക, അകത്തായാലും പുറത്തായാലും വേദന അതുകൊണ്ടൊന്ന് കുറഞ്ഞു കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അത് യൂസ് ചെയ്ത് തുടങ്ങി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിൻ്റെ ശരീരത്തിൻ്റെ ഞരമ്പുകൾ മൊത്തം വലിയുന്നത് കൊണ്ടാണ് നിനക്ക് ഇങ്ങനത്തെ പ്രോബ്ലങ്ങൾ വരുന്നത്. അപ്പോൾ കുറേ ഇൻസ്ട്രക്ഷൻസ് തന്നു, നിരപ്പായ സ്ഥലത്ത് കൂടെ നടക്കുക, സ്റ്റെപ്പ് ഇറങ്ങരുത്, അങ്ങനെ കുറേ ഇൻസ്ട്രക്ഷൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ പോയി. അത് കഴിഞ്ഞ് ഇതിൻ്റെ പിന്നാലെ തന്നെ വീണ്ടും എനിക്ക് ഈ ഞരമ്പ് വലിയുന്നതിൻ്റെ പ്രശ്നമായിട്ട് കഴുത്ത് വേദന തുടങ്ങി, ഷോൾഡർ വേദന തുടങ്ങി. അങ്ങനെ ഞാൻ കഴുത്തിൽ കോളറിട്ട് നടക്കും, കാലുമ്മ നീ ബെൽറ്റ് കെട്ടും, ഇങ്ങനെയൊക്കെ ആയിട്ട് നടന്നു. ഇതിനിടയിൽ ഞാനൊരു 1.5 വർഷത്തോളം അത്ഭുതജപമാല കൂടിയിരുന്നു. അങ്ങനെ ഞാൻ 2024 ജൂലൈ 18-ാം തീയതി ഇവിടെ താമസിച്ചുള്ള ധ്യാനത്തിന് എൻ്റെ ഇളയ മോനും കൂടി ഞങ്ങൾ വന്നു. ഇവിടെ വന്നത് ഞാൻ നീ ബെൽറ്റും കോളർ ബെൽറ്റൊക്കെ ആയിട്ടൊക്കെയാണ് വന്നത്. ഇവിടെ വന്ന ആദ്യത്തെ ദിവസം തന്നെ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ബിന്ദു എന്ന മകളെ അനുഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
നവംബറിലാണ് വന്നേ? നവംബറിൽ, ജൂലൈയിൽ കഴിഞ്ഞ വർഷം.
ജൂലൈ 18 ബിന്ദു എന്ന മകളെ അനുഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. വീണ്ടും ബ്രദർ പറഞ്ഞു, ലിഗ്മെൻറ്റിന് പ്രോബ്ലമുള്ളൊരു മകളെ അനുഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. വീണ്ടും ബ്രദർ വീണ്ടും വന്ന് പറഞ്ഞു, കഴുത്ത് മുതൽ ഉപ്പൂറ്റി വരെ വേദന അനുഭവിക്കുന്ന ഒരു മകളെ ഈശോ തൊടുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഫസ്റ്റ് കൗൺസിലിങ്ങിൽ ചെന്നപ്പോൾ എന്നോട് ബ്രദർ പറഞ്ഞു, നിൻ്റെ കഴുത്ത് വേദന, ഷോൾഡർ വേദന, നിൻ്റെ ബാക്ക് ബോണിൽ വന്നേക്കുന്ന ചെറിയ ബൾജിങ്, യൂട്രസിലുള്ള ചെറിയ കുരുക്കൾ, കാലിൻ്റെ പ്രോബ്ലം, ഇതെല്ലാം ഈശോ എടുത്തു മാറ്റാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിനക്ക് നിന്നിലുള്ള മക്കളിലുള്ള നിൻ്റെ ആകുലത വെടിച്ച് നന്നായി പ്രാർത്ഥിക്കുക, ഈശോ ഇത് എടുത്തു മാറ്റും, നന്നായി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. രണ്ടാമത്തെ കൗൺസിലിങ്ങിൽ ചെന്നപ്പോൾ ബ്രദർ എന്നോട് പറഞ്ഞു, നിൻ്റെ ഈ എല്ലാ അസുഖങ്ങളും ഒറ്റയടിക്കാണ് ഈശോ എടുത്ത് നീക്കിയിരിക്കുന്നത്, ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എനിക്കാണെങ്കിൽ ശരീരത്തിലാണെങ്കിൽ മൊത്തം നീരാണ് എപ്പോഴും, ഒരു പണിയും ചെയ്യാൻ പറ്റില്ല, ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു പുല്ല് പറിക്കാൻ പറ്റില്ല, കറിക്കരിയാൻ പറ്റില്ല, അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ്. വലത് കാലിനും വലത് കൈക്കുമാണ് ഈ മൊത്തം ഈ പ്രോബ്ലംസ് വന്നിരുന്നത്. മൊത്തം നീരായിരിക്കും. ഒരു ഡ്രസ്സ് ഇടുമ്പോഴാണെങ്കിലും നമുക്ക് ഈ വലത് സൈഡിലെ മൊത്തം നമ്മൾ അഴിച്ചിട്ടേക്കാണ്.
അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ബ്രദർ എന്നോട് പറഞ്ഞു, ഇത് മാറിയിട്ടുണ്ട്, നീ വീട്ടിൽ ചെന്ന് എല്ലാ പണിയും ചെയ്ത് നോക്കുക, നിനക്കെല്ലാം സാധിക്കും, ചെയ്യാതിരുന്ന എല്ലാ കാര്യങ്ങളും നീ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ ധ്യാനത്തിൻ്റെ അന്ന് വേറെ കുറേ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ സാക്ഷ്യം പറഞ്ഞെങ്കിൽ ഇതിനെപ്പറ്റി ഞാൻ പറഞ്ഞില്ല, കാരണം വീട്ടിൽ ചെല്ലട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പം 8 മാസമായി ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ കുരുമുളകടക്കം മുകളിൽ എണിമ വെച്ച് കയറി ഞാനിപ്പോൾ കുരുമുളക് പറിക്കുന്നുണ്ട്.
നല്ലൊരു കൈ കൊടുത്ത് പ്രൈസ് ലോർഡ്.
അപ്പം എൻ്റെ ഭർത്താവ് എന്നെ ചീത്ത പറഞ്ഞത് എന്ത് നീ കാണിക്കണേന്ന് ചോദിച്ചു. പക്ഷെ ഞാനിപ്പോൾ എല്ലാം ചെയ്യും.
ഇദ്ദേഹത്തിൻ്റെ ഭർത്താവല്ലേ ഈ ദിവസം നമ്മൾ ധ്യാനത്തിന് വന്നിരുന്നത്?
ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു.
ഹസ്ബൻഡ് വന്നിട്ട് സാക്ഷ്യപ്പെടുത്തിയിരുന്നു, എൻ്റെ ഭാര്യ കുരുമുളക് പോലും കയറി പൊട്ടിക്കുന്നു, അതുപോലെ കിടന്നിരുന്ന ഭാര്യയാണ്, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു ഭാര്യയായിരുന്നു പറഞ്ഞിട്ട് ഭർത്താവ് കൂടെ ധ്യാനത്തിന് വന്നപ്പോൾ ആളോടെ സാക്ഷ്യപ്പെടുത്തി പോയിരുന്നു കേട്ടോ. Praise Lord.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
നല്ലൊരു കൈയടി കൊടുത്തു, വലിയൊരു സൗഖ്യം കിട്ടിയിരിക്കുന്നത് കേട്ടോ.